ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഈശോ നമ്മളോട് സംസാരിക്കുന്നു. തൻ്റെ ശിഷ്യന്മാരോട് ഈശോ അരുൾ ചെയ്യുകയാണ്. ഇന്ന് പേരിനും പ്രശസ്തിക്കും പണത്തിനും വേണ്ടി നെട്ടോട്ടമോടുന്ന സുവിശേഷ പ്രഘോഷകർക്ക് ഒരു താക്കീത് കൂടി ഈശോ നൽകുന്നത്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവിനെന്ന് ഈശോ പറയുന്നുണ്ട്. നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രഘോഷിക്കുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്തുവെന്ന് വീമ്പിളക്കുമ്പോൾ ആരുടെ നാമത്തിനാണ്, ആരുടെ പേരിനാണ്, ആരുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് അധ്വാനിച്ചത് എന്ന് ചിന്തിക്കുവാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. അവിടുന്ന് പറയുന്നുണ്ട്, തന്നോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് ദൈവപിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കുന്നവർ അടിസ്ഥാനമിട്ട് ഭവനം പണിയുന്ന മനുഷ്യന് തുല്യനാണ് എന്ന്. ഏത് പ്രതികൂല കാലാവസ്ഥകൾ വന്നാലും ഭൂകമ്പങ്ങൾ വന്നാൽ പോലും തകർക്കപ്പെടാതെ നിലനിൽക്കുന്ന ആ ഒരു ഭവനത്തെക്കുറിച്ച് ഈശോ പറയും. എന്നാൽ ശ്രദ്ധയില്ലാതെ സുവിശേഷം പ്രഘോഷിക്കുന്നത്, പ്രവർത്തിക്കുന്നത് അത് മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യമായിരിക്കുമെന്ന്. ആകയാൽ പ്രിയമുള്ള ഒരു വിചിന്തനം ഇതാണ്: എന്ത് തന്നെ പ്രവർത്തിച്ചാലും ദൈവം കൂടെയില്ല എങ്കിൽ ഒന്നും ശാശ്വതമായി നിലനിൽക്കുകയില്ല. ആകയാൽ ദൈവത്തോടു കൂടെയുള്ള ഒരു പ്രവർത്തനത്തിന് നമ്മത്തിന് വിധേയപ്പെടുത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.